മുടപ്പല്ലൂർ ദേശം ഈഴവ സമുദായം മികച്ച വിജയികളെ അനുമോദിച്ചു.
മുടപ്പല്ലൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഡെപ്യൂട്ടി കലക്ടർ കെ പി സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും വിദ്യാർത്ഥികളെ, ഈ സമ്പൂർണ്ണ എ+ കിട്ടിയ 41 വിദ്യാർത്ഥികളെ, അവരുടെ പ്രയത്നങ്ങളും ഡെഡിക്കേഷൻ, എല്ലാ കാര്യങ്ങളും, പഠന നിലവാരങ്ങൾ, ഒബ്സർവേഷൻ, എല്ലാ കാര്യങ്ങളും മികവ് പുലർത്തിക്കൊണ്ട് മാത്രമാണ് അവർക്ക് എ+ കിട്ടിയിട്ടുണ്ടാവുക. എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക്, ഈ 41 പേർക്കും എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദ്യമായ അനുമോദനങ്ങൾ അർപ്പിക്കുകയാണ്. ഒപ്പം കുട്ടികൾക്ക് കിട്ടുമ്പോൾ നമുക്കറിയാവുന്ന രക്ഷിതാക്കൾ ഒരുപാട് സ്ട്രെസ്സ് എടുത്തിട്ടുണ്ടാവും. ഒരുപാട് സ്ട്രെസ്സ് ഉള്ള കുട്ടികളെ രക്ഷിതാക്കൾ ഉണ്ട് ഇവിടെ. നമുക്കറിയാവുന്ന ഇപ്പോൾ സ്കൂളിൽ നിന്ന് അധ്യാപകരുടെ സ്ട്രെസ്സും വിദ്യാർത്ഥികൾ അധ്യാപകരുടെ സ്ട്രെസ് ഉണ്ടാവും, വീട്ടിൽ നിന്ന് രക്ഷിതാക്കളുടെ സ്ട്രെസ് ഉണ്ടാവും. എല്ലാ സ്ട്രെസ്സും കൂടി ഒരു വിദ്യാർത്ഥിയുടെ മേലാണ് അവസാനം വന്ന് ഭവിക്കുന്നത്.
ടി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചിറ്റൂർ ഗവൺമെന്റ് കോളേജ് അസോസിയേറ്റ് പ്രൊഫസർ സരിതാ ചന്ദ്രൻ മുഖ്യാതിഥിയായി. Secretary M N Vinod, V Ramakrishnan, Balakrishnan Rajan, Shivakumar Premadasan, Prabhakaran, K N Rajeev, Sahadevan, P V സുന്ദരൻ എന്നിവർ പ്രസംഗിച്ചു.